എന്തുവാണ് എൻ്റെ ബോസേട്ടാ ഇങ്ങനെയൊക്കെ ചതിയാവോ? ഞാനൊന്ന് ഉറങ്ങി എണീറ്റ് വന്നേ ഉള്ളൂ, അപ്പോൾ തന്നെ രതീഷിനെ നിങ്ങൾ ഔട്ടാക്കിയോ? ഉറക്കക്ഷീണം മാറിയിട്ടില്ല, മൊത്തം തരികിടയായി കേട്ടോ. നിങ്ങളുടെ ടാഗ് ലൈൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു മാറ്റിപ്പിടിച്ചാലോ എന്ന്. അണ്ണൻ ഉദ്ദേശിച്ചത് ഈ മാറ്റിപ്പിടിക്കലാണോ? എല്ലാ പ്രാവശ്യവും ഇങ്ങനെ കുറേ പരിപാടികൾ കാണിക്കും, എന്നിട്ട് നൈസായിട്ട് മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് അവരൊക്കെ കൊണ്ടുവന്ന് നിലനിർത്തുന്നു, ഷോ മുന്നേക്ക് കൊണ്ടുപോകുന്നു. അത് എല്ലാവരും ചീത്ത പറഞ്ഞ bigboss തരികിടയാണെന്ന് പറഞ്ഞുകൊണ്ടാണോ അണ്ണൻ ഈ പ്രാവശ്യം മാറ്റിപ്പിടിച്ചത്? ഇത് വല്ലാത്ത മാറ്റിപ്പിടിക്കലായിപ്പോയി. കാര്യം ഈ ഒരു 1 വീക്ക് കൊണ്ട് രതീഷ് ഉണ്ടാക്കിയ ഒരു ഓളമാണ് ഇതുവരെ ബിഗ് ബോസിൽ എല്ലാവരും സേഫ് സോണിൽ അവിടെ നിന്ന് കളിക്കണത്. പല ആൾക്കാരവിടെ സേഫ് സോണാണ്. അത് സ്പേസ് കിട്ടാത്തതാണോ അല്ലെങ്കിൽ രതീഷിനെ പോലുള്ള ആൾക്കാരുടെ ഒരു സ്പേസ് കൂടുതലായിട്ട് എടുത്ത് പോകുന്നതുകൊണ്ടാണോ? അതൊക്കെ അയാളുടെ കഴിവ് തന്നെയാണ്. അയാൾ എന്തായാലും ആരും വെറുപ്പിച്ചിടുന്നില്ല. ഈ വെറുപ്പിക്കലെന്ന് പറഞ്ഞ ആൾക്കാർ പോലും അയാൾ മൊത്തത്തിലൊരു ഓളമാണ്, അയാളുടെ രീതി അതാണ്. അപ്പോൾ അയാൾ അതിനകത്തേക്ക് വന്നപ്പോൾ ഔട്ട് സൈഡിൽ നിന്ന് പെട്ടെന്ന് അങ്ങനെ അയാൾ പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പോൾ അയാൾ അങ്ങനെ തന്നെയാണ്. അത് കുറച്ചും കൂടി വേഴ്സ് ഔട്ടായിട്ടുണ്ടാവും. പിന്നെ പറഞ്ഞു പോകുന്ന വാക്കുകളൊക്കെ ഇതിലും വലിയ വാക്കുകളൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട് ആൾക്കാർ. അപ്പോൾ ആ സമയത്തൊക്കെ ബോസേട്ടൻ കുറേ എക്സ്ക്യൂസൊക്കെ കൊടുത്തു. ഒരു അറ്റ്ലീസ്റ്റ് ഒരു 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 അവസരം കൂടി കൊടുക്കായിരുന്നു. ഓക്കെ, പുള്ളിക്ക് വിഷമമൊന്നുമില്ലാന്ന് തോന്നുന്നു. മൂപ്പരെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് ചാടി പോകാൻ വേണ്ടി നിന്ന് വെച്ചതാണ്. കാര്യം പുള്ളിക്ക് അത്രയും സഫോക്കേറ്റഡ് ആണ് അവിടെ. എനിക്ക് തോന്നിയ പുള്ളിയുടെ വീഡിയോസിലൊക്കെ അത് പുള്ളി പറയുന്നുണ്ട്. അതുകൊണ്ട് പുള്ളി ഭയങ്കര ഹാപ്പിയാണ്. അവിടെയുള്ള ആൾക്കാരൊക്കെ കുറച്ച് വിഷമം കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഇരിപ്പുണ്ട് ആൾക്കാർ. എന്തിനാണാവോ അവർ ശരിക്കും ആഘോഷിക്കുകയാണ് വേണ്ടത്. കാര്യം രതീഷിനെ പോലെ സ്ട്രോങ് ആയിട്ട് ഒരാൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, സ്ട്രോങ് മീൻസ് വോട്ടിംഗ് നന്നായിട്ട് മറിയുന്ന ഒരാളാണ് രതീഷ്. അപ്പോൾ പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ഒരു അവസരമാണത്. പിന്നെ അവിടെ ഇത് ആരെയാണ് ഇനി നോക്കേണ്ടത്? അർജുനെയോ അല്ലെങ്കിൽ നമ്മുടെ സിജോയോ? സിജോ നല്ലൊരു പ്ലെയറാണ്. സിജോ കറക്റ്റ് ഒരു പ്ലെയറാണ്. അതിൻ്റെതായ കണ്ണിങ്നെസ്സോടുകൂടി മാത്രമേ സിജോ ഇതിനകത്ത് കൊണ്ടുപോവുകയും അത് നമുക്ക് മനസ്സിലായ കാര്യമാണ്. ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് സിജോ നിൽക്കുകയല്ല. ഇപ്പോൾ Akhil marar പറഞ്ഞൊരു വ്യക്തി ഒരു ഗെയിം പ്ലെയറാണ്, നല്ലൊരു എൻ്റർടൈനർ കൂടിയാണ്. സിജോ ഒരു എൻ്റർടൈനർ അല്ല, സിജോ പക്ക ഒരു പ്ലെയറാണ്. അത് സിജോൻ്റെ വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അവിടെ ആ ഷോയ്ക്ക് നിലനിർത്തിക്കൊണ്ട് പോകാനുള്ളൊരു ഐറ്റം നമുക്ക് ഗെയിം മാത്രം കണ്ട് ഇരിക്കുന്ന ആൾക്കാരായിട്ട് എനിക്ക് തോന്നണില്ല പ്രേക്ഷകരെ. പക്ഷേ അവർക്ക് കുറച്ചും കൂടിയൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഇതിനകത്ത് വേണം. അതിൽ നല്ലൊരാൾ രതീഷ് ആയിരുന്നു. അറ്റ്ലീസ്റ്റ് ഒരു കുറച്ച് നാളും കൂടി ഒരു അവസരം കൊടുക്കായിരുന്നു. ഇത് തുടങ്ങിയതല്ലേ ഉള്ളൂ. ഈ ഷോ എന്താണെന്ന് പോലും ആൾക്കാർ മനസ്സിലാക്കി വന്നിട്ടില്ല. അതിനു മുമ്പ് തന്നെ രതീഷിനെ എടുത്ത് പുറത്തടിച്ചല്ലേ, അതൊരു ചതിയായിപ്പോയി. പിന്നെ ഓഫ് കോഴ്സ് പറഞ്ഞ വാക്കുകൾ ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷനൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് bigboss വിളിച്ചിട്ട് കൺഫെഷൻ റൂമിലൊക്കെ വിളിച്ചിട്ട് അതിൻ്റെ എക്സ്പ്ലനേഷനൊക്കെ ചോദിച്ചതാണ്, ഒരു വാണിംഗ് കൊടുത്ത് വിട്ടതാണ്. വീണ്ടും അത് പുറത്തേക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? ഒരു 1 വീക്കും കൂടി, അല്ലെങ്കിൽ 1 വീക്ക് അവിടുന്ന് മാറ്റി നിർത്തി നമ്മുടെ റൂമുണ്ടല്ലോ അവിടെ കൊണ്ടിരുത്തി ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ഇതിനകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ മതിയായിരുന്നു, പറഞ്ഞു വിടേണ്ട കാര്യമില്ലായിരുന്നു. എനിക്കിപ്പോഴും അത് വിശ്വാസമായിട്ടില്ല. ഇനി ഇങ്ങനെയൊക്കെ തന്നെയാണോ പ്ലാൻ? പുള്ളിനെ നൈസായിട്ട് അവിടെ മാറ്റി നിർത്തിയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് ഇറക്കുമോ? അങ്ങനെ ഇറക്കിയാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ ഒരാഴ്ച വീട്ടിൽ പോട്ടെ, വീട്ടിൽ പോയിട്ട് രസിച്ചിട്ട് ഒന്ന് കണ്ടിട്ട് ഒന്നുകൂടി തിരിച്ചു വരട്ടെ. വേണമെങ്കിൽ സുരേഷ് ഭായിയുടെ വീട്ടിൽ പോയി അവരുടെ സാഷ്ടാംഗം കാലൊക്കെ പിടിച്ചിട്ട് വരട്ടെ. ഇനി മേലാൽ ഇത് ആവർത്തിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും രതീഷ് ഭായി പോയതിൽ നമ്മൾ രതീഷ് ഭായിയുടെ ഫാനൊന്നുമല്ല, പക്ഷെ പുള്ളിയുടെ വേണമായിരുന്നു. ഒരു ഓളമാണ് പുള്ളിക്ക്. അങ്ങനെ പുള്ളിയുടെ അങ്ങനെ വെറുപ്പൊന്നും ആർക്കും തോന്നേണ്ട കാര്യമില്ല. പുള്ളി അങ്ങനത്തെ ഒരു വലിയ സംഭവത്തിൽ ആരെയൊന്നും പുള്ളി ഇങ്ങനെ ഒരു വെടി പൊട്ടിച്ച പോലെ ഇങ്ങനെ അവിടെ ഇവിടെ ഒരു മഴ പെയ്തിറങ്ങുന്ന പോലത്തെ ഒരു രീതിയാണ് പുള്ളിയുടെ. എല്ലാത്തിലും ഒരു ആക്റ്റീവായിട്ട് നിൽക്കുക, അതേ പുള്ളിയുടെ കാണിച്ചിട്ടുള്ളൂ. പിന്നെ ഇതിനകത്ത് പോയതിൻ്റെതായിട്ടുള്ള കുറേ വാക്കുകൾ ഏത് സമയത്തും ചില ഇപ്പം ക്യാമറ എല്ലായിടത്തും ഇരിക്കുമല്ലേ, ഏത് വാക്കുകൾ എപ്പോഴാണ് ഏതൊക്കെ സൗണ്ടാണ് വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ സംഭവിച്ചതായിരിക്കാം, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.